ഹാജ് നമ്മുടെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കിടിലമായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പാട്ടിൽ കാണിച്ചു നമ്മുടെ കുറേയൊക്കെ നമ്മുടെ നമ്മളെ പലഹാരം, നമ്മളെ പല ഈ ഈ സംഭവമാണ് കേട്ടോ നമ്മളെ പലഹാരം ഇട്ട് വെക്കുന്നത് കേട്ടോ. നമ്മളെ കുപ്പി ഇതിനകത്ത് രണ്ട് മൂന്ന് കുപ്പി നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നിറച്ചൊക്കെയാണ് നമ്മളെ ആദ്യത്തെ ട്രിപ്പ് കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലം ഐറ്റം ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല പഴയകാല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്, അടിപൊളിയാണ് മടക്ക് ഹാജ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ ഇത്രയും നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, നമ്മൾ കുറേ ചെയ്തു കേട്ടോ, കുറേ ചെയ്ത് ബാക്കി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ഈ ഒരു മൂന്ന് പ്ലേറ്റ് നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, സംഭവം നല്ലൊരു വെട്ടിക്കെട്ട് സാധനമാണ്, നല്ല കിട്ടില ഐറ്റമാണ്. ഓക്കെ, ഇതാ ഇങ്ങനെ നമ്മൾ അടുപ്പിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന്റെ ഫുൾ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ വരാം. ഇതാണ് ഇതിൻ്റെ ഐറ്റം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ മടക്ക് ഹാജ് എന്ന് പറയുന്ന സാധനം ഇതാണ്. നല്ലൊരു വെടിക്കെട്ട് ഐറ്റം അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപയോഗം ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമ്മളെ ഫാമിലി ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്കും അതിനൊക്കെ തന്നെ വീട്ടുകാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ല ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഇതാ ഇവിടെ കിടപ്പുണ്ട്. അത് എല്ലാം നല്ല ഇങ്ങനെ മടങ്ങി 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 കണ്ടോ, ഇങ്ങനെ മടങ്ങി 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 ഇരിക്കുന്ന ഒരു മടക്ക് ഹാജ്. ഇതിനാണ് പറയുന്നത് മടക്ക് ഹാജ്. ഈ തിരുവനന്തപുരക്കാരാണ് മടക്ക് ഹാജ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ കൊല്ലം, അതിനൊക്കെ തന്നെ അങ്ങോട്ട് പോകുന്നവരും തൃശ്ശൂർ അങ്ങോട്ട് പോകുന്നവരും അതിൻ്റെ പേരിന് മാറ്റം സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മടക്കപ്പം എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, നല്ല പഴയകാല ഡെഡിക്കേറ്റഡ് ഫുഡാണ് കേട്ടോ. പഴയകാല ഡെഡിക്കേറ്റഡ് ഫുഡാണ്. അപ്പോൾ നമുക്കിതാ ഇതാണ് നമ്മളെ പലഹാര പാത്രം. ഇത് കണക്കത്തെ ഒരു മൂന്നാലെണ്ണം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇതിങ്ങനെ നിറച്ചിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നിറച്ചിങ്ങനെ ഇട്ടേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ എ ടു ഇസഡ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്കതായത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. സംഭവം ഒരു അടിപൊളി സാധനമാണ്, ഒരു കിട്ടില ഐറ്റമാണ്. അപ്പോൾ ആ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല കിട്ടിലമാണ് കേട്ടോ, നല്ല super ഒരു ഐറ്റമാണ്. ഓക്കെ, അതാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ. ഓക്കെ, നല്ല ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ് സംഭവം കേട്ടോ. ഇതുണ്ട് ഫുള്ള് മടക്കാണ് കേട്ടോ. നല്ല മടക്കെന്ന് പറയുന്നത് മടക്ക് ഹായ് എന്ന് പറയുന്ന കാര്യം അതുകൊണ്ടാണ്. അപ്പൊ ഇതിന്റെ മാവ് മിക്സ് ചെയ്യുന്ന മുതൽ ഇതാ നമ്മളെ ഈ ഒരു പരുവം വരെയുള്ള നമ്മളെ ലൈവ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് നേരെ കൂടി വയ്ക്കുക. ഇത് വളരെ നമ്മളിതാ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ചോ, അപ്പൊ തന്നെ പൊട്ടി ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, അത്രയ്ക്ക് അത്രയ്ക്ക് ഇതാണ് കേട്ടോ. കണ്ടോ കണ്ടോ, കംപ്ലീറ്റ് പിരുന്നതാ കയ്യിലേക്ക് വരും കണ്ടോ. അപ്പൊ അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ അതാണ് അങ്ങനെ എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ കണ്ടോ, ഇതാ ഈ രീതിയിൽ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം കേട്ടോ.
അടിപൊളി കിടിലം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ A V movie fix. Okay, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ ഗൈസ്, എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? ഇതാ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരുപാട് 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 ഹായ് കിട്ടിയല്ലോ. ഈ പ്രാവശ്യം എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞാൽ നമ്മുടെ കിട എന്താ വെടിക്കെട്ടായിട്ടുണ്ട് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കി എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. എ ടു ഇസഡ് ഐറ്റംസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, ഇതാ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ മതി, പൊടിഞ്ഞങ്ങ് പോകും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഓക്കെ കേട്ടോ, ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. കേട്ടോ, പൊടിഞ്ഞു വന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് കിടിലം കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇത് എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നിങ്ങൾ ഈ കമന്റ്സും അതിനൊക്കെ എന്താ പറയുക, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് വലിയ വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഹായ് പറയാം. അത് മാത്രമല്ല നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, അതായത് റെഡിയായി വരെയാണ് നമ്മുടെ കിട്ടിലെ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്താൽ എൻ്റെ കയ്യിലിതാക്കി ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നുണ്ടോ, ഇത് തൊട്ട് കൂടെ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന ഒരു കിട്ടിലെ ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ്. ഓ അടിപൊളി ടേസ്റ്റ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കതിനെ ഇറക്കാം. അപ്പോൾ നമുക്കത് എണ്ണ തോർത്തി എടുക്കാനുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെ ഇറക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് നമ്മൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. ഓക്കെ, നിങ്ങൾ ഹായും അതിനൊക്കെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ചെയ്യാനുള്ള ഒരു കിട്ടില കിട്ടില ഒരു മൂഡ് വരുന്നത് കേട്ടോ. നമ്മളെ മടക്ക് ഹായ് എന്ന് പറയുന്ന സംഭവം ഇതാണ് കേട്ടോ. ഓക്കെ, നല്ല ഒരു ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം, ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ എൻ്റെ കയ്യിൽ പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒന്ന് തോർത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കൂടെ നമുക്കത് കോരി എടുത്ത് അതൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേസ്. നമുക്ക് ഞാനിപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറഞ്ഞ കാര്യം, നമുക്ക് വ്യൂസ് നല്ല വ്യൂസാണ് വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നമ്മൾ ഇത്ര നേരം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റമാണിത്. നല്ല അടിപൊളി, ഇതിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇതാണ്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പഴയ കാല ഒരു പലഹാരമാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ലൊരു കിട്ടിലായിട്ടാണ് കേട്ടോ.
അപ്പോൾ ബാക്കി നമുക്കത് ഇനി ഇത്രയും ഉണ്ടാക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് എടുത്തിട്ട് നമുക്ക് മറ്റേത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മാവ് കുഴയ്ക്കുന്നതും മാവ് മൈദ മാവിലേക്ക് മുട്ട ചേർക്കുന്നതും അങ്ങനെയുള്ള കംപ്ലീറ്റ് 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 കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ ഒരുപാട്, ഇത് മാത്രമല്ല ഒരുപാട് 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 വീഡിയോസ് അതിൽ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ചാനലിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. നമ്മളെ മടക്ക് ഹാജ് കണ്ടോ, ഫുള്ള് മടക്കാണ്, മടങ്ങി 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 ഇരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതെൻ്റെ കയ്യിരിപ്പുണ്ടോ, ആ ക്യാമറ സൂം ആകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലം ഒരു ഡെഡിക്കേറ്റഡ് പലഹാരമാണ്. പണ്ടത്തെ കാലത്തെ ഒരു പലഹാരമാണ്. നമുക്ക് വർക്കല ശിവഗിരിയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂന്ന് പ്ലേറ്റും കൂടെ നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, നമുക്കതാ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. സംഭവം നല്ലൊരു വെടിക്കെട്ട് ഐറ്റമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതാണ് മടക്ക് കേട്ടോ, മടക്ക് ഹാജ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മൾ ഇത് മാവ് മിക്സ് ചെയ്തതും അതിനൊക്കെ മാവ് കട്ട് ചെയ്തതും മാവ് മടക്കിയെടുത്തതും അങ്ങനെയുള്ള എല്ലാ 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 ഐറ്റംസും നമ്മളെ ചാനലിൽ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ any time trending what is this, okay okay എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കമന്റ്സ് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഞാൻ ഈ കമന്റ്സിൽ യാതൊന്നും ചെയ്യില്ല. കാരണം എനിക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കമന്റ്സ് വരുമ്പോഴത്തേക്കാണ് നമുക്ക് തീർച്ചയായിട്ടും എന്താ പറയുക ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള എനർജി വരുന്നത്. അപ്പോൾ കമന്റ്സ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത് നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. നിങ്ങൾ കമന്റ്സ് ഇട്ടല്ലോ എന്നുള്ള ഇതിലാണ് നമ്മൾ വീഡിയോസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ഒരു എനർജി അവിടെ കിട്ടും. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം അവിടെ ഉണ്ടാകും കേട്ടോ. കിടിലമാണ് നമ്മുടെ മടക്ക് ഹാറ്റ്. അപ്പോൾ എൻ്റെ കയ്യിലൊന്നിരിപ്പുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഇറക്കിയാണ് കേട്ടോ. ഇത് നേരത്തെ ഇറക്കിയതാണ്. ഇതിപ്പോൾ നമ്മൾ ഇറക്കിയതാണ് കേട്ടോ. കേട്ടോ, ഇത് നല്ല ചൂട്, നല്ല അടിപൊളി ചൂടായിട്ടിരിക്കുന്ന സംഭവം കേട്ടോ. ഓക്കെ, ഇതെല്ലാം കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇത് ജസ്റ്റ് എടുത്തിട്ടേ ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് നമുക്ക് ജസ്റ്റ് ഇതാ എടുത്തിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇത് പൊടിഞ്ഞിങ്ങി വരും കയ്യിൽ കണ്ടോ. കംപ്ലീറ്റ് ആ മടക്ക് കംപ്ലീറ്റ് ഇതാ ഇളവി ഇങ്ങനെ കയ്യിലിങ്ങി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് കേട്ടോ കേട്ടോ. അപ്പോൾ അത്രയും സോഫ്റ്റ് ആണ്, അത്രയും നല്ല super ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഹായ് കിട്ടി കേട്ടോ. നമുക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിറയെ പലഹാരങ്ങളാണ്. നമ്മൾ ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കി ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇതാ ബാക്കി നമ്മുടെ എണ്ണക്കകത്ത് ഇങ്ങനെ തിളച്ച് തിളച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു മൂന്ന് പ്ലേറ്റ് കൊണ്ട് ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളിതാ നമ്മളെ ഈ പലഹാര പാത്രത്തിലേക്ക് നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇനി നമുക്കതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതവിടെ ഇരിക്കും. അപ്പോൾ സംഭവം ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കുറച്ച് എൻ്റെ കൈ ഇരിപ്പുണ്ട്. ദാ ഇതാണ് ഐറ്റം കേട്ടോ. ഈ ഐറ്റമാണ് കേട്ടോ, നല്ല super ഐറ്റം. ഇത് ജസ്റ്റ് ഒന്ന് പിടിച്ചപ്പോഴത്തേക്ക് നല്ല ചൂട്. ഇതാ ഇപ്പോൾ ഇറക്കിയതേ ഉള്ളൂ കേട്ടോ, നല്ല ചൂടാണിത്. അപ്പോൾ ഇതൊന്ന് പിടിച്ചപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് ഹാജ്. ഓക്കെ, നമ്മുടെ തിരുവനന്തപുരം ഭാഷയാണ് മടക്ക് ഹാജ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്തോറും ഈ മടക്ക് ഹാജിൻ്റെ പേര് മാറി വേറെ പേരൊക്കെ വരും കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഐറ്റം. ദാ ഇവനാണ് ഐറ്റം കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇങ്ങോട്ട് വരാം. ദാ എണ്ണ കിടന്നത് വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതിനൊക്കെ തന്നെ എനിക്കിതാ ഹായ് വന്നിട്ടില്ല, ഇന്ന് ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ലൈവ് ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം നമ്മൾ ചെയ്യുന്നത് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്യാൻ ഒരു കാരണം കൂടെ ഉണ്ട്. നമ്മൾ പണ്ടൊക്കെ ഫ്രണ്ട്സ് പറയുമായിരുന്നു നമുക്ക് ലൈവ് തോനെ, ഞാൻ നേരത്തെ ഒരു മണിക്കൂറൊക്കെ ചെയ്യുമായിരുന്നു, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്ത് നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് പാടാണ്, പ്രത്യേകിച്ച് കുക്കിംഗ് ആയതുകൊണ്ട്. ഔട്ട് സൈഡ് vlogs ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് മാക്സിമം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് ഞാൻ വിശദമായിട്ട് തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ദേ രണ്ട് പ്ലേറ്റ് കൂടെ നമുക്കിവിടെ ചെയ്തെടുക്കാൻ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഞാൻ ചെയ്യുക. ബൈ.